അപ്പോൾ നമ്മൾ നമ്മുടെ പട്ടുപാവാട കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പട്ടുപാവാടയാണിത്. അപ്പോൾ കണ്ടില്ലേ, അത് തയ്ച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് വളരെ സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റും ആ ഒരു കാൽക്കുലേഷനൊക്കെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ. പിന്നെ നമുക്കൊരു ക്രോപ്പ് ടോപ്പ് തയ്ക്കാം. അപ്പോൾ അതിൻ്റെ മുന്താണിയുടെ ഒരു ഭാഗം ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതിൻ്റെ ലൈനിങ്ങും വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ക്രോപ്പ് ടോപ്പ് എങ്ങനെ തുന്നുക. ഇപ്പോഴത്തെയൊക്കെ മോഡൽ ഇങ്ങനെയാണല്ലോ ക്രോപ്പ് ടോപ്പുകൾ, ചെറിയ ഇറക്കം കുറഞ്ഞിട്ടാണല്ലോ. അപ്പോൾ അതുപോലെയാണ് ഞാൻ തുന്നുന്നത് കേട്ടോ. അപ്പോൾ ടീനേജേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ഇത്. അപ്പോൾ ഇത് ലൈനിങ് എടുത്തു. അപ്പോൾ ഇതിലൊരു 80 പോയിന്റ് കേട്ടോ, അത്രയൊക്കെ തന്നെയുള്ളൂ, കുറവ് തന്നെയുള്ളത്. അപ്പോൾ ഇതാ ഇത് നമ്മളിതേ തുണി ലൈനിങ് തുണി ഇതേ രണ്ടായിട്ട് മടക്കി വെച്ചു. അപ്പോൾ നമ്മൾ ബാക്ക് ഓപ്പൺ അല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഇങ്ങോട്ട് വയ്ക്കുക. ഇത്രയും നിങ്ങൾക്ക് അറിയാലോ. ഇനി നമുക്ക് ഇതിൻ്റെ അടിഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അവിടെ നിന്ന് എൻ്റെ കോമ്പാഞ്ഞ പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്ന് ലെവൽ ചെയ്തൊന്ന് വരച്ചു കൊടുത്തു, അവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. നിങ്ങൾ അവിടെ നിങ്ങളുടെ പോലെ നിങ്ങൾ ശരിയാക്കി എടുക്കുക. നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കണം. അര ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് അടിയിൽ കൊടുക്കണം കേട്ടോ. നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ട് തന്നെ കാണിച്ച് അതേ കണ്ടോ, ഈ ഒരു ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓപ്പൺ സൈഡാണ്. അപ്പോൾ തയ്യൽ തുമ്പ് അപ്പപ്പം കൊടുത്ത് കൊടുക്കുമ്പോൾ നമുക്ക് തയ്ക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാനത് അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ നമ്മുടെ ഈ ഒരു സൈഡ് ഞാൻ ഈ ഒരു തേരിൻ്റെ ഭാഗമല്ലേ, ആ ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളയും കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കട്ട് എനിക്ക് ബ്ലൗസിൽ വരുന്നത് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗത്ത് നിന്ന് അളന്നെടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ അതുപോലെ ചെയ്യുക. അപ്പോൾ നമ്മുടെ ബാക്ക് ഓപ്പൺ ആണല്ലോ, ബാക്കിലെ പാട്ടാണല്ലോ നമ്മൾ ആദ്യം ചെയ്യണത്. അപ്പോൾ ആ ബാക്ക് ഇതേ കണ്ടോ, ഒരു കാലിഞ്ച്, അതായത് കാലിഞ്ച് നമുക്ക് ആ ഹുക്കും പട്ടയൊക്കെ ബാക്കിൽ വെക്കണ്ട ഈയൊക്കെ, അതിന് വേണ്ടിയിട്ട് ഒരു കാലിഞ്ച് നമ്മൾ അവിടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു കാലിഞ്ച് അവിടെ തയ്യൽ തുമ്പിട്ടു. അപ്പോൾ എവിടേക്ക് തയ്യൽ തുമ്പിട്ടത് മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളൊരു കാലിഞ്ച് ഇവിടെ കൊടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ ഫുൾ ലെങ്ത് എത്രയാണെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ എനിക്ക് ഇറക്കം ഫുൾ റെഡി ലെങ്ത് വേണ്ടത് 14.5 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ദേ ആ തയ്യൽ തുമ്പ് കൊടുത്തുന്നത് ദേ മുകളിലേക്ക് തയ്യൽ തുമ്പ് കൂട്ടാണ്ട് കേട്ടോ, 14.5 ഇഞ്ച് ദേ ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടു. മനസ്സിലായല്ലോ? അപ്പോൾ തയ്യൽ തുമ്പ് മാറ്റിയിട്ടാണ് കേട്ടോ 14.5 താഴെ നിന്ന് അടയാളപ്പെടുത്തിയത്. ഇനി നമ്മൾ മുകളിലും ഇതുപോലെ തന്നെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് നമുക്ക് ബ്ലൗസിൻ്റെ റെഡി ലെങ്ത്ത് 14.5 നടുവിലായിട്ട് കിട്ടി, അപ്പുറത്തിപ്പുറത്തും അരേശ ഇഞ്ച് തയ്യൽ തുമ്പുകൾ. മനസ്സിലായല്ലോ? ഇപ്പോൾ ഇത്രയും കിട്ടി. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ഷോൾഡർ എടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് ഞാൻ ബ്ലൗസിൻ്റെ ഷോൾഡർ പോലെ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 5.5 ഇഞ്ച് ഷോൾഡർ എടുക്കുന്നുണ്ട് കേട്ടോ. 5.5 ഇഞ്ചാണ് ഞാൻ എടുക്കണത്. അപ്പോൾ അത് ഇതുപോലെ 5.5 ഇഞ്ച്, അതായത് ബാക്ക് നെക്കിന് ലെങ്ത്ത് കൂടുതൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് 5.5 ഇഞ്ച് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ അതാ ഞാൻ 5.5 ഇഞ്ച് കൊടുത്തു. അതിനുശേഷം ഞാൻ കൊടുക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് 2.5 ഇഞ്ച് വേണം. അപ്പോൾ ഇത് വേണം, ഇതിൻ്റെ നെക്ക് വൈഡ് വേണം കേട്ടോ. അപ്പം ഞാൻ 2.5 അല്ല കൊടുക്കണേ, 2.25 കേട്ടോ. 2.5 കഴിഞ്ഞിട്ടൊരു പോയിന്റില്ലേ, 2 കഴിഞ്ഞിട്ടൊരു പോയിന്റ് അവിടെയാണ് കൊടുക്കണത് നെക്ക് വൈഡ്. പിന്നെ ദേ തയ്ച്ച് പോകുമ്പോൾ കണ്ടില്ലേ, നമ്മളൊരു അവിടെ തയ്ക്കണ ഭാഗങ്ങളാണ് ഞാൻ അടയാളപ്പെടുത്തിയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി വരുന്ന കട സ്ട്രാപ്പിന് 2.5 ഇഞ്ചും പിന്നെ അതേ നമ്മൾ നെക്ക് വൈഡ് 2.25 ഞാൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയണു. അപ്പോൾ ബാക്കി ഇത് കണ്ടില്ലേ 5.5 ഞാനിത് കാണിച്ചെന്താണ് നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കണോ. 5.5 എടുത്തു, അതിൽ 2.25 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. തയ്ച്ച് വരുമ്പോൾ 2.5 ഇഞ്ചായിക്കോളൂ കേട്ടോ നമുക്ക്. ഇനി ഈ 5.5 ഇഞ്ച് തന്നെ നമുക്ക് താഴത്തേക്ക് എടുത്ത് നോക്കാം. അത് ശരിയാവോ എന്നറിയില്ല. അത് ഞാൻ എപ്പോഴും ആം ഹോളുടെ ഇതിൽ അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ ചെയ്യുക. ആം ഹോളുടെ ഭാഗം 5.5 ഇഞ്ച് എടുത്ത് നോക്കി, എന്നിട്ട് ഇവിടെയും 5.5 ഇല്ലേ നോക്കി. അപ്പോൾ നമ്മൾ ഇത് വരച്ച് നോക്കിയിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതിന് മുമ്പ് നമുക്കത് പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ 5.5 എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ 5.5-ക്ക് ഒരു ലൈൻ വരച്ചു കൊടുത്തു. നമ്മൾ ശരിയാണോ എന്ന് നോക്കണം, ഇത് കറക്റ്റായിട്ട് കിട്ടണോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആം ഹോളിൻ്റെ അതിന് മുമ്പായിട്ട് നമുക്ക് ചെസ്റ്റിൻ്റെ അളവെടുക്കാം കേട്ടോ. അപ്പോൾ ചെസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം 8 ഇഞ്ചാണ് കേട്ടോ. അപ്പം ഞാൻ 8 ഇഞ്ച് കൊടുത്തു കേട്ടോ. അപ്പം നമ്മൾ അത് കിട്ടിയാൽ മാത്രമേ നമുക്ക് ആം ഹോളിൻ്റെ ഭാഗം കറക്റ്റാക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തു. ഞാനിതുപോലെ ഒന്ന് വരച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ അവിടെ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മളെപ്പോഴും കൊടുക്കണ പോലെ ഒരു 1.5യോ 2ഓ നിങ്ങളുടെ ഇഷ്ടം പോലെ കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 1.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 1.5 ഇഞ്ച് കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ ഒരു കോർണറിൽ നിന്ന് നമ്മളിപ്പോൾ ഒരു ഞാനിവിടെ ഒരു 1.25 ഇഞ്ച് ഞാൻ കൊടുത്തിട്ടുള്ളൂ കേട്ടോ ഈ ഒരു ഇതിന്. എന്നിട്ട് ഞാൻ ദേ ഇതുപോലെ നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് കേട്ടോ, തയ്യൽ തുമ്പിലേക്കല്ല വരച്ചത്, ചെസ്റ്റിൻ്റെ ഭാഗത്തേക്കാണ് വരച്ചിരിക്കണത്. എൻ്റെ ആം ഹോളുടെ റൗണ്ട് 14 7 കിട്ടുന്നുണ്ടോ നോക്കണം. അതിൻ്റെ പകുതി കറക്റ്റ് 7 കിട്ടിയിട്ട് ഒരു പോയിൻറ്റ് കൂടുതലുണ്ട്, അത് കുഴപ്പമില്ല കേട്ടോ. ഒറ്റ പോയിൻറ്റേ കൂടുതലുള്ളൂ, 7 കഴിഞ്ഞിട്ട് ഒറ്റ പോയിൻ്റ്, അത് കുഴപ്പമില്ല. കറക്റ്റായിട്ട് 14-ൻ്റെ പകുതി 7 ഇഞ്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ അത് അവിടെ കിട്ടിയെങ്കിൽ മാത്രമാണ് നമ്മുടെ കറക്റ്റ് അളവാവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ വേസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് 6.75 ഇഞ്ചാണ് കേട്ടോ. അത് 6.75 ഇഞ്ച് ദേ ഇത് നാലിലൊരു ഭാഗമാണ് വേസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം 6.75 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം നമ്മൾ 1 ഇഞ്ച് ഡാർട്ട് ഇടും. നമ്മൾ ബാക്കിൽ ഡാർട്ട് ഇടുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു ഡാർട്ട് ഇടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 1 ഇഞ്ച് കൊടുത്തു. അതിന് ശേഷം 1.5 ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പ്, സാധാരണ നമ്മുടെ കൊടുക്കുന്ന തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ഇഞ്ചിന്ന് പെട്ടെന്ന് അടയാളപ്പെടുത്തി പോയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, അതല്ല കേട്ടോ, 2 ഇഞ്ചല്ല 1.5ആണ്. പണ്ടത്തെ മറ്റ് ബ്ലൗസ് ചെയ്യണ പോലെ ഓർമ്മയിലാണ് ചെയ്തത്. ഇത് 1.5 ഇഞ്ച് ഞാൻ എടുത്തുള്ളൂ തയ്യൽ തുമ്പ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിവിടെ നെക്കിൻ്റെ വൈഡ്, നെക്ക് എന്ന് പറയുന്നത് 2.25 ഞാൻ പറഞ്ഞു. അത് തയ്ച്ചൊക്കെ വരുമ്പോൾ 2.5 കിട്ടും കേട്ടോ. അപ്പം ഞാൻ 2.25 എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയാണോ നെക്ക് വൈഡ് എടുക്കുക അതിൻ്റെ കിട്ടേണ്ടത്, അതിനിൽ 1/4 ഇഞ്ച് നമ്മൾ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ 7 ഇഞ്ചാണ് കൊടുക്കണം. ബാക്കിലേക്ക് കുറച്ച് ലെങ്ത്ത് വെച്ചിട്ടുള്ള നെക്കാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇനി നമ്മളവിടെ ഒരു ബോക്സ് ആക്കിയിട്ട് നമ്മുടെ ഏത് ഷേപ്പ്, നമ്മളിപ്പോൾ റൗണ്ട്, ഞാനിപ്പോൾ ഇവിടെ റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ 2.25 ഇല്ലേന്ന് നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ 2.25 ഇല്ലേന്ന് നോക്കുക. എന്നിട്ട് നമുക്കത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ദേ ഇതാ ഈ ഒരു രീതിയിൽ വരച്ചു കൊടുത്തിട്ട് നമ്മളവിടെ ആ കറക്റ്റ് നമ്മൾ ആ ഒരു റൗണ്ടില്ലേ, ഞാൻ റൗണ്ടാണ് കൊടുക്കണത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് നിങ്ങൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ അതായത് റൗണ്ട് കൊടുത്തു കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു ഭാഗം നമ്മുടെ ഇതിൻ്റെ എല്ലാം പണി കഴിഞ്ഞു. ഇനി ഇതിൽ മുമ്പ് ഒരു ഡാർട്ടും കൂടി കൊടുക്കാണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റേ കൊടുക്കണുള്ളൂ. അത് ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ ദേ ആ ബാക്കിൽ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അത് ആദ്യം ക്യാൻവാസ് വയ്ക്കാമെന്ന് വിചാരിച്ചു, വേണ്ട. പിന്നെ ഞാൻ വിചാരിച്ചു അവിടെ ഇത് കൊടുക്കാമെന്ന്. ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ സാധാരണ ബ്ലൗസിന് ചെയ്യുന്ന പോലെ ക്രോസ് പീസ് വെക്കുക. ഫ്രണ്ട് പാർട്ടിൽ ഞാൻ ക്യാൻവാസാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ തുണി ഇങ്ങനെയല്ലേ ഇട്ടിരുന്നത്. ഇനി നമുക്ക് അതിൻ്റെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗം നമ്മളിപ്പോൾ ഓപ്പണിലാണ് ചെയ്തത്, ബാക്ക് ആയതുകൊണ്ട് കേട്ടോ, ബാക്ക് ഓപ്പൺ ആണല്ലോ. അപ്പോൾ ഇത് ക്ലോസ്ഡ് ആയിട്ടുള്ള, അതായത് കണ്ടാ അതെ ഇത് ഫ്രണ്ടിൽ നമുക്ക് ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗം വേണ്ട. അപ്പോൾ ആ ഭാഗം നമ്മളെടുത്തു. ഇത് ഈ ഭാഗത്തേക്ക് വെച്ചിട്ട് നമ്മൾ തുണി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പോകണം കേട്ടോ. ആ ബാക്ക് പാർട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ തുണി ലാഭിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കണ്ടാ ഞാൻ മുകളിൽ മാക്സിമം കയറ്റി വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് ആ തുണി വെക്കുമ്പോൾ മനസ്സിലാവും. ഇതാ മുകളിൽ കണ്ടില്ലേ തുണി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു, അവിടെ വേസ്റ്റ് ഇല്ലാണ്ട് കണ്ടില്ലേ. ഞാൻ അടുത്തേക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇത് ഇതുപോലെ നിങ്ങൾ എടുക്കുക. ദേ ഈ ഒരു ഭാഗമൊക്കെ ദേ ആ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഇല്ലേ, അതൊക്കെ കറക്റ്റായിട്ട് ആ കട്ടിങ്ങിൻ്റെ ആ ഭാഗത്തേക്ക് കറക്റ്റായിട്ട് കിട്ടണം. ആ തുണി കണ്ട അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ വെച്ചേക്കണം, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പിന്നെ ഈ ഒരു ഭാഗത്ത് ചെയ്യുമ്പോൾ നമ്മൾ ബാക്കിൽ ഹുക്കിനും അതിനൊക്കെ വേണ്ടിയിട്ട് ദേ ഇതുപോലൊരു പീസ് ആ കാലിഞ്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മടക്കി വെക്കുക, നമുക്ക് ഫ്രണ്ടിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മളൊന്ന് മടക്കി വെച്ചിട്ടാണ് നമ്മൾ അളവെടുക്കേണ്ടത് കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഇങ്ങനെ മടക്കിയിട്ടൊരു പിൻ വെച്ച് കുത്തിയിട്ട്, ഇനിയിപ്പോൾ ഇതിൻ്റെ അളവില്ലേ, ഞാൻ ജസ്റ്റ് ഇപ്പം മടക്കി വെക്കണമെന്ന് പറയുകയാണ്. ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് അളവെടുക്കുകയാണെങ്കിൽ ഞാനിതിൻ്റെ അളവെടുത്തിട്ടല്ല, വീണ്ടും അളവെടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. വീണ്ടും അത് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാനതെടുത്ത് മാറ്റി. ഞാനിനി അളവെടുക്കണ ഭാഗം പറഞ്ഞത് ഇത് ബാക്കിലെ വരയാണ് കേട്ടോ, അത് ഇതായിട്ട് ബന്ധമില്ല, അത് അതിൽ വന്നു പോയതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഒരു അളവൊന്ന് നോക്കാൻ, വേറെ ഒന്നല്ല, മുകളിൽ എവിടെ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ മുകളിൽ ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തുനിന്ന് ഇതേ ഈ ഒരു ഭാഗത്തുനിന്ന് തൊട്ട് നമുക്ക് അളന്നെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ബാക്ക് ഭാഗം വെച്ചിട്ട് ഞാനിതിൽ ഫ്രണ്ടിൽ അളവെടുത്തിട്ടാണ് നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. ബാക്ക് ഭാഗം വെച്ചിട്ടല്ല, അതിൻ്റെ ഒരു അളവ് ദേ ഇതുപോലെ ഷോൾഡർ എവിടെ തുടങ്ങണമെന്നൊന്ന് വരച്ചിട്ടതാണ്. എന്നിട്ട് ഞാനത് മാറ്റി കൊടുത്തു കേട്ടോ. നമ്മൾ ഈ ഒരു വര കണക്കാക്കണ്ട, അത് ബാക്കിലെ വരയാണ്, അപ്പോൾ ഇതിൽ കണക്കൂട്ടരുത്. ഇനി അതിന് ശേഷം നമ്മളിതിൻ്റെ നമ്മൾ ഫ്രണ്ടിൽ നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കണല്ലോ. അപ്പോൾ നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് ദേ ഇതുപോലെ കൊടുത്തു കേട്ടോ. തയ്യൽ തുമ്പ് കൊടുത്തിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്കിൽ ഇതിൻ്റെ ലെങ്ത്ത് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിൽ തയ്യൽ തുമ്പ് കൂട്ടാണ്ട് നമ്മൾ എടുത്തിരിക്കുന്നത് 14 ഇഞ്ച് നമുക്ക് റെഡി ലെങ്ത്ത് വേണം, 14.5 ഇഞ്ച് വേണം, 14.5 നമുക്ക് വേണം അളവ്. ആ അളവിനേക്കാളും 1 ഇഞ്ച് കൂടുതൽ നമ്മൾ ഫ്രണ്ടിലെടുക്കണം, ബാക്കിലെടുത്തേക്കാളും 1 ഇഞ്ച് കൂടുതൽ വേറെ എടുക്കണം കേട്ടോ. തയ്യൽ തുമ്പ് കൊടുക്കുക, അതിന് എക്സ്ട്രാ കൊടുക്കും വേണം. അപ്പോൾ മുകളിൽ നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി നമ്മൾ നമ്മുടെ ഫ്രണ്ടിലേക്ക് ബാക്കിനേക്കാളും 1 ഇഞ്ച് കൂടുതൽ, അതായത് 14.5-േക്കാളും കൂടുതൽ 1 ഇഞ്ച് കൂടുതൽ 15.5 എടുത്തു. ദേ ഇതുപോലെ വരച്ചിട്ടു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്താ ഞാൻ ചെയ്തതെന്ന്. അപ്പോൾ അത് വരച്ചിട്ടു. ഇനി നമ്മൾ തയ്യൽ തുമ്പ് വീണ്ടും തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ കണ്ടോ അര ഇഞ്ച് തയ്യൽ തുമ്പ് അതിന് ശേഷം നമ്മൾ കൊടുക്കുക. അപ്പം ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ തയ്യലിൻ്റെ ഏത് ഭാഗം വരണേന്ന് അറിയാത്തവർക്ക് അറിയാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ? ഇപ്പോൾ എവിടെയാണ് നമ്മൾ കൂടുതൽ കൊടുത്തു, ഈ ഒരു ഭാഗത്ത് 15.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്, ബാക്കിൽ 14.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ വ്യത്യാസം കേട്ടോ ഫ്രണ്ട് പാർട്ടിൽ. മനസ്സിലായല്ലോ? അപ്പം ഇനി നമുക്ക് ഷോൾഡർ ഞാൻ 5.5 ഇഞ്ചാണ് ഷോൾഡറിന് കൊടുത്തത്. ബാക്കിൽ അതന്നെ അതുപോലെ തന്നെ 5.5 ഇഞ്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ബാക്കിൽ കൊടുത്ത പോലെ തന്നെ നമ്മൾ കൊടുത്താൽ മതി. ഇനി നമ്മൾ 5.5 ഇഞ്ച് തന്നെയാണ് നമ്മൾ ആം ഹോൾ കൊടുത്ത് നമ്മൾ കറക്റ്റാക്കി എടുത്തല്ലോ. 5.5 ഇഞ്ചിൽ ആം ഹോൾ ബാക്കിൽ കൊടുത്ത് നമ്മൾ ആം ഹോൾ റൗണ്ട് 7 ഇഞ്ചിൻ്റെ പകുതി അല്ല 14 ഇഞ്ചിൻ്റെ പകുതി 7 ഇഞ്ച് നമുക്ക് കിട്ടിയത് ഓർമ്മയില്ലേ? അപ്പോൾ അതുപോലെ വേണ്ട, ഞാൻ കറക്റ്റാക്കി വരച്ച് വെച്ചു. 5.5 ഇഞ്ച് തന്നെ എടുത്ത് നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം വരച്ചെടുത്തു. ഇനി നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗം 8 ഇഞ്ചാണ് ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം. നമ്മൾ ബാക്ക് പാർട്ട് വെച്ച് വരച്ചാൽ മതി. എന്നാലും നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഫ്രണ്ട് പാർട്ടിൽ ഇത് ഈ സെപ്പറേറ്റ് തന്നെ അളവെടുത്ത് കാണിച്ചു തരുന്നത്. എൻ്റെ ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം 8 ഇഞ്ച് കറക്റ്റായിട്ട് ഞാൻ അടയാളപ്പെടുത്തി. ഇനി ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് എവിടെയൊക്കെ ഈ ലൂസ് കൂട്ടണം എന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ 8 ഇഞ്ച് അടയാളപ്പെടുത്തിയല്ലോ. ഇനി നമുക്കിവിടെ വരുന്നത് വേസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് 6.75 ഞാൻ പറഞ്ഞു, 6.75 എനിക്ക് വേണ്ടത്. ഇനി നമ്മൾ ലൂസ് കൂട്ടണം. എവിടേക്കാണോ ലൂസ് കൂട്ടേണ്ടത് അവിടെയൊക്കെ ഞാൻ എങ്ങനെയാണ് ലൂസ് എവിടെയാണ് കൂട്ടേണ്ടതെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതേ ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് കോർണറിൽ ഇതേ ബാക്കിൽ നമ്മൾ കോർണറിൽ 1.25 കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കോർണറിൽ 1 ഇഞ്ചാണ്, കാരണം ഫ്രണ്ട് ഭാഗം നമുക്കൊന്ന് കുഴിച്ച് വരയ്ക്കണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇതുപോലെ 1 ഇഞ്ച് കൊടുത്തിട്ടാണ് ഒന്ന് താത്തിയിട്ടാണ് വരച്ചിരിക്കുന്നത്. ഇനി ഈ ഭാഗത്തോടെ നമുക്കൊരു ഡാർട്ട് വരും. അപ്പോൾ ആ ഡാർട്ട് ഒരു അര ഇഞ്ചിൻ്റെ അര ഇഞ്ച് പോകുമ്പോൾ നമുക്കിവിടെ 1 ഇഞ്ചോളം തയ്പ്പും ഒക്കെ കൂടിയിട്ട് വരും. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ചെസ്റ്റിൻ്റെ നാലൊരു കണ്ടോ, ആ നാലിലൊരു ഭാഗം നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ 8 ഇഞ്ച്, അതിൻ്റെ കൂടെ 1 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ കൊടുക്കണം. 1 ഇഞ്ച് ലൂസാണ് കൊടുക്കുന്നത് കേട്ടോ, തയ്യൽ തുമ്പല്ല, ലൂസാണ് കൊടുക്കണത്. മനസ്സിലായല്ലോ? അവിടെ ആ ഡാർട്ട് പോവാ കാരണം കൊണ്ട് അവിടുത്തെ ആ ഒരു ഡാർട്ടിന് പോവാ കാരണമുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴത്തേക്ക് പോവാം. താഴത്ത് നമ്മൾ കറക്റ്റ് നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് എടുത്തു വെച്ചിട്ടുണ്ട്, കറക്റ്റ് എത്രയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചു. അപ്പോൾ നമ്മളിവിടെ കൊടുക്കേണ്ട ഡാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു അളവിന് ഞാനൊരു 1.75 ഇഞ്ചിൻ്റെ ഡാർട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. 1.75 ഇഞ്ചാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അത് കാണിച്ചു തരാം. ആദ്യം തന്നെ അളവ് പറഞ്ഞുതരാം അവിടെ. അപ്പോൾ നമ്മൾ ആ ഒരു വേസ്റ്റിൻ്റെ അളവിന് ശേഷം ഒരു 1.75 ഇഞ്ച് നമ്മൾ കൊടുത്തു. ഇനി ഈ ഡാർട്ട് അവിടെ കട്ട് ചെയ്ത് തയ്ച്ച് പോകുമ്പോൾ നമുക്ക് 1 ഇഞ്ച് എന്തായാലും പോവും. അതിൻ്റെ തയ്യൽ തുമ്പും അര ഇഞ്ച് അര ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് പോകുമ്പോൾ നമുക്ക് അവിടെ, അതാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ, അവിടെ 1 ഇഞ്ചും കൂടി നമുക്ക് ആ തയ്യലിന് കുറച്ച് പോവും, തയ്ച്ച് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ചും കൂടി കൊടുക്കണം. മനസ്സിലായോ? 1 ഇഞ്ചും കൂടി നമ്മൾ കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്നിട്ട് സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ വരച്ചു കൊടുക്കുക. അപ്പോൾ മുകളിൽ നമ്മൾ 1 ഇഞ്ച് കൂട്ടി ആ ഒരു ഡാർട്ടിന് വേണ്ടിയിട്ട്, താഴെ നമ്മൾ 1.75 ഇഞ്ചിൻ്റെ ഡാർട്ട് അത് തയ്ച്ച് പോകാൻ വേണ്ടിയിട്ട് തയ്ച്ച് ഒക്കെ വരുമ്പോൾ 1 ഇഞ്ച് വേണ്ടി വരും. അതിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇനി ഇതൊന്ന് സ്ട്രൈറ്റ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. നമ്മളിതുവരെ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ടില്ല, നമ്മുടെ സീം അലവൻസില്ലേ അത് കൊടുത്തിട്ടില്ല കേട്ടോ. എവിടേക്കാണ് ലൂസുകൾ എങ്ങനെയൊക്കെയാണോ അത് വേണം, എക്സ്ട്രാ തുണികളാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഡാർട്ടുകളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. പോയിൻ്റ് അതൊക്കെ നമുക്ക് നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ 2.25 നമ്മൾ എന്ത് കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ നെക്ക് വൈഡ്. അപ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമുക്ക് 2.5 ഇഞ്ച് വരും കേട്ടോ. അപ്പോൾ 2.5 ഇഞ്ചാണ് റെഡി ആയിട്ട് നമുക്ക് കിട്ടേണ്ടത്. അതിന് വേണ്ടി നമ്മൾ 2.25 കൊടുക്കണം. ഞാനിത് ക്യാൻവാസിലാണ് ഫ്രണ്ട് ഭാഗം ചെയ്യണം. അപ്പോൾ നമ്മൾ ക്യാൻവാസിൽ ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് 2.5 ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ 2.5 ഇഞ്ച് തന്നെ കൊടുക്കാം. പക്ഷേ തുണിയിൽ ചെയ്യുമ്പോൾ 2.25 കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ക്യാൻവാസിൽ ചെയ്യുന്നത് കൊണ്ട് ഇവിടെ 2.5 ഇഞ്ച് തന്നെ കൊടുക്കണം കേട്ടോ. ഈ നെക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഞാൻ ഫ്രണ്ടിൽ 5 ഇഞ്ചാണ് ലെങ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു, ഞാൻ നെക്കിൻ്റെ വൈഡ് കൊടുക്കുമ്പോൾ ക്യാൻവാസിലായതുകൊണ്ട് 2.5 കൊടുക്കും. നിങ്ങൾ ക്രോസ് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ 2.25 കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ഓർമ്മിപ്പിക്കണു. ക്യാൻവാസിൽ നമുക്ക് ഇഷ്ടം ആ ഉള്ള റെഡി നമുക്ക് കൊടുക്കാം കേട്ടോ. നമ്മുടെ പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ തയ്യൽ തുമ്പിൻ്റെ താഴെ വെച്ചിട്ട് അടയാളപ്പെടുത്തുക. 9.5 ഇഞ്ചാണ് എനിക്ക് അളന്നപ്പോൾ കിട്ടിയ പോയിൻ്റ് കേട്ടോ. 9.5 ഇഞ്ച് പോയിൻ്റ്. ഇനി ഇതാ ഇത് 9.5 ഇഞ്ച് ഓരോരുത്തരുടെയും അളവ് എടുത്തിട്ട് നിങ്ങൾ നോക്കുക. പിന്നെ നമ്മൾ BP to BP, BP to BP എനിക്ക് വരുന്നത് 7.5 ഇഞ്ചാണ് കണ്ടോ, 7.5 ഇഞ്ച്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. പകുതിയാണ്. ചില വീഡിയോസിൽ ഇങ്ങനെ ചോദിക്കാറുണ്ട് അതെന്താ അങ്ങനെയെന്ന്. അപ്പോൾ പകുതിയാണ് നമ്മൾ എടുക്കുക. 7.5യുടെ പകുതി 3.75 നമ്മൾ എടുക്കണത് കേട്ടോ. എൻ്റെ ഒരു 3.75 എടുക്കുന്നുണ്ട്, തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ട് കേട്ടോ. ഒരു 3.75 എടുക്കുന്നുണ്ട്, മനസ്സിലായല്ലോ? 3.75 എടുത്തു. അപ്പോൾ അതാണ് നമ്മുടെ ബസ്റ്റിൻ്റെ പോയിൻ്റ് എന്ന് പറയുന്നത് വരിക കേട്ടോ. അവിടുത്തെ താഴേക്കാണ് വരച്ചു കൊടുക്കേണ്ടത്. നമുക്ക് താഴേക്ക് വരച്ചു കൊടുക്കുമ്പോൾ നമ്മൾ BP to BP 3.75 എടുത്തത്, അതിൻ്റെ പകുതി. അപ്പോൾ താഴേക്ക് വരയ്ക്കുമ്പോൾ ഒരു 1/4 ഇഞ്ച് കുറച്ചിട്ട് 3.5 ഇഞ്ച് കൊടുത്താൽ മതി. അവിടെ 3.75 നമ്മൾ ആ താഴെ വരുമ്പോൾ ആ നമ്മൾ അവിടെ താഴത്തെ ലൈനിൽ കൊടുക്കേണ്ടത് 3.5 എടുത്താൽ മതി കേട്ടോ. 1/4 ഇഞ്ച് കുറവ് കൊടുക്കുക. ഞാൻ 3.5 എടുത്തിരിക്കുന്നത്, അവിടെ 3.75 മുകളിൽ. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു ചെരിഞ്ഞൊരു വരയാണ് നമുക്ക് കിട്ടാം കേട്ടോ. നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതേ കണ്ടില്ലേ, ഇതുപോലെ ചെരിഞ്ഞ് വരും. അതിന് ശേഷം നമ്മൾ 1.75 ഇഞ്ചിൻ്റെ ഡാർട്ടാണ് ഇവിടെ കൊടുക്കുക. നേരത്തെ ഞാൻ അളന്നിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ 1.75 ഇഞ്ച് നമ്മൾ ദേ ഇതുപോലെ കൊടുക്കുക കേട്ടോ. ദേ കണ്ടോ, നിങ്ങൾ ഇതുപോലെ തന്നെ കൊടുക്കുക. ഇതിപ്പോൾ ഒരു ചെറിയ അളവാണല്ലോ 1.75. അപ്പോൾ ഇതുപോലെ അല്ലെങ്കിൽ 2 ഇഞ്ച് കൊടുക്കുക ഇതിന് വലിയ അളവിനൊക്കെ കേട്ടോ. എന്നിട്ട് നമ്മളിതിവിടെ 2 ഇഞ്ച് ഹൈറ്റിൽ ഇതൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടി 2 ഇഞ്ച് ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് അടയാളപ്പെടുത്തുക. അപ്പോൾ 1.75 പോയിന്റിൽ കേട്ടോ. എന്നിട്ടത് ഇങ്ങനെ ഒന്ന് നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കുക നന്നായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് കണ്ടോ, നമുക്കൊരു നല്ല ഷേപ്പ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ദേ അപ്പോൾ നമുക്കൊരു ഷേപ്പ് വന്നില്ലേ. ഇനി നമുക്കിവിടെ എക്സ്ട്രാ ഒരു ഇഞ്ച് നമുക്ക് എക്സ്ട്രാ വരുമല്ലോ തയ്യലൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് പോയിട്ട് അര ഇഞ്ച് അര ഇഞ്ചൊക്കെ ഇതിൻ്റെ കട്ട് ചെയ്യണ ഭാഗങ്ങൾ നമ്മൾ തയ്ക്കില്ലേ, അപ്പോൾ ആ ഒരു ഇഞ്ച് അതിൽ മാനേജ് ചെയ്ത് പോയിക്കോളും. അതിനെപ്പറ്റി നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കറക്റ്റ് നമ്മൾ തയ്ച്ച് വരുമ്പോൾ അത് കൃത്യമായിട്ട് അവിടെ കട്ട് ചെയ്ത് പോയി തയ്ച്ച് വരുമ്പോൾ കൃത്യമായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ആ ഡാർട്ടിന് ഇനി അവിടെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഈ കോർണറിലേക്ക് ഇതേ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മളിത് ആ ഒരു സെൻറ്റർ അതിൻ്റെ കോർണറിൽ കൂടെ ഒരു ഡാർട്ട് ഇതേ ഇതുപോലെ നമ്മളിങ്ങനെ പിടിക്കുക കേട്ടോ. അതേ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ രണ്ട് ഭാഗത്തും നമ്മളൊരു അര ഇഞ്ച് നമ്മളവിടെ ഡാർട്ടിൻ്റെ കട്ടിങ് പോകുമെന്ന് പറഞ്ഞില്ലേ, ദേ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് തയ്ച്ചൊക്കെ വരുമ്പോൾ മുകളിൽ ആ ഒരു ഇഞ്ച് എക്സ്ട്രാ ഇട്ടില്ലേ നമ്മൾ, അതും പൊക്കോളും കണ്ട.
ആ ഒരു തയ്പ്പിനാണ് നമ്മളവിടെ 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ടിരിക്കുന്നത്. ഇത്രയും മനസ്സിലായി കാണുമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ ഡാർട്ട് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഇനി നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കണം കേട്ടോ. നമ്മൾ തയ്യൽ തുമ്പ് ഇതുവരെ കൊടുത്തിട്ടില്ല. ബാക്കിൽ നമ്മൾ 1.5 കൊടുത്തിരിക്കുന്നത്, അതേ അളവ് തന്നെ ഇവിടെയും കൊടുക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ ഇതാ ഇതുപോലെ 1.5 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുക്കുക. എന്നിട്ടൊന്ന് വരച്ചെടുക്കുക കേട്ടോ. അതെ, നമ്മൾ ആ ഒരു ഇതിൽ വരച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു അളവ് വെച്ച് ചെയ്തിട്ട് കറക്റ്റായിട്ട് തന്നെ വരിക. നിങ്ങൾ ഇതുപോലെ ഫോളോ ചെയ്ത് ചെയ്യുക കേട്ടോ. കാരണം തയ്യൽ തുമ്പാണ് ഞാൻ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത്. നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഓണത്തിനൊക്കെ ഇടാൻ ഇങ്ങനത്തെ ക്രോപ്പ് ടോപ്പുകൾ ഇപ്പോൾ കുട്ടികളൊക്കെ അങ്ങനെയാണല്ലോ ഇടുന്നത്, ഇങ്ങനത്തെ ക്രോപ്പ് ടോപ്പൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ക്യാൻവാസിലാണ് ഞാൻ നെക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഭാഗം കട്ട് ചെയ്യണില്ല, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ കട്ട് ചെയ്തെടുക്കുമ്പോൾ കണ്ടില്ലേ, അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്ത് ഒരു ചെറിയൊരു ചെരിവ് ദേ ഇതുപോലെ കൊടുക്കണം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് താഴ്ന്നിരിക്കും കേട്ടോ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ചെരിവ് ദേ ആ ഒരു ലൈനിൽ കൂടെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ, ചെരിവിൽ. അപ്പോൾ നിങ്ങൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ഞാൻ ക്യാൻവാസിൽ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് ബാക്കിൽ നമുക്കൊരു ഡാർട്ട് ഉണ്ട്, അത് ഇട്ട് കൊടുക്കണം. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബാക്കിൽ ഡാർട്ട് ഇട്ട് കൊടുത്തിട്ടില്ല എന്ന്. ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഭാഗം നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്യരുത്. നിങ്ങളെ നെക്കിൻ്റെ അളവ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനവിടെ വരച്ചിട്ടത് കേട്ടോ. ക്യാൻവാസിൽ ഞാൻ കാണിക്കണില്ല, ഇതേ അളവ് തന്നെയാണ് നമ്മൾ ക്യാൻവാസിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ ക്യാൻവാസിൽ കൊടുക്കുമ്പോൾ 2.25 എന്നുള്ളത് അല്ല കൊടുക്കുക, നമ്മൾ 2.5 നമ്മുടെ റെഡി വരണത്. അപ്പോൾ ആ റെഡി ആയിട്ടുള്ള ഇത് കൊടുക്കുക. പക്ഷേ നമ്മൾ ക്രോസ് പീസിൽ ചെയ്യുമ്പോൾ 2.25 കൊടുക്കാൻ പാടുള്ളൂ. അത് പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഞാനിതിൽ കട്ട് ചെയ്യില്ല. ഇനി നമുക്ക് ഈ ഒരു ഭാഗമാണ് കട്ട് ചെയ്ത് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുക നമ്മൾ കണ്ടോ. അപ്പോൾ അത് വേണ്ട, ഈ ഒരു ഭാഗം തയ്ച്ച് വരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ ഇതൊരു ബുദ്ധിമുട്ടില്ലാത്ത കട്ടിങ്ങാണ്, മറ്റേ ബെൽറ്റ് ഇതിൻ്റെ പോലൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ. ഇത് സിമ്പിളാണ് കുട്ടികൾക്ക് പട്ടുപാവാട. ഇനി ഇതിലും ചെറിയ കുട്ടികളുടെ വേണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ വേറൊരു വീഡിയോ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഇടാം കേട്ടോ. കുട്ടികളുടെ വേണമെങ്കിൽ ഇടാം. ഇതിലും സിമ്പിളായിട്ട് പിന്നെ വേറെ കട്ടിങ്ങും നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. പട്ടുപാവാട വേറെ സിമ്പിളായിട്ടുള്ളത് അത് അറിയാത്തവർക്ക് അതും വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ നമ്മുടെ പോയിന്റുകളൊക്കെ കണ്ടില്ലേ. ഞാൻ നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്തില്ല കേട്ടോ, അവിടെ ക്യാൻവാസ് വയ്ക്കുക കാരണം കൊണ്ട്. ഇത് നമ്മുടെ ബാക്ക് പാർട്ടിൽ ഞാൻ പറഞ്ഞല്ലോ ഇത് ഡാർട്ട് കൊടുത്തിട്ടില്ല എന്ന്. അപ്പോൾ ഇത് നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞത് നമ്മുടെ പോയിന്റ് നമ്മൾ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞില്ലേ ഒരു പോയിന്റ്, ബസ്റ്റ് പോയിന്റ്, ഞാൻ അത് അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ആ ബസ്റ്റ് പോയിന്റ് 9.5ആണല്ലോ എനിക്ക് വന്നിരിക്കണത്. അപ്പോൾ BP to BP എനിക്ക് എത്ര വന്നിരിക്കണേ, 3.75. അപ്പോൾ ആ 3.75-ഉം 9.5-ഉം വരണ ആ പോയിന്റിൽ നിങ്ങൾ അടയാളപ്പെടുത്തിയാൽ മതി. കണ്ടോ ബാക്കിൽ. എന്നിട്ട് താഴേക്ക് കൊടുക്കുക, അരയിഞ്ച് അരയിഞ്ച് നമ്മൾ കൊടുക്കുക കേട്ടോ. അരയിഞ്ച് അരയിഞ്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ 1 ഇഞ്ചിൻ്റെ ഡാർട്ട് നമുക്ക് കണക്കായി വരുമല്ലോ.
കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ വന്നു. ഇനി ഇത് ഇതിൻ്റെ മെയിൻ ക്ലോത്തിലേക്ക് ഓരോ പാർട്സും ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ അത് തയ്ച്ചെടുക്കുക കേട്ടോ, അതിൻ്റെ ഭാഗങ്ങളെല്ലാം. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ തയ്ച്ചെടുത്തിട്ടോ. ഞാൻ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ മുമ്പ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാനിതിൽ കാണിക്കില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലൊക്കെ ഞാൻ എല്ലാ പാർട്സും തയ്ച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒരുമിച്ച് തയ്ച്ചെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ നെക്ക് അവിടെ ക്യാൻവാസിലാണ് ചെയ്യണത്, കാരണം അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ക്യാൻവാസിൽ വെച്ചിട്ട് ആ അളവിൽ ഞാൻ തന്ന അളവിൽ ചെയ്യണം കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചല്ലോ ആ അളവ്. ഇതുപോലെ ബാക്ക് പാർട്ടും ദേ ഇതുപോലെ ശരിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കില്ല, മുമ്പ് കാണിച്ചത് കൊണ്ടാണ്, വേറെ ഒന്നും തോന്നല്ല കേട്ടോ എന്നോട്. അപ്പോൾ അതാ ഇതുപോലെ പിന്നെ വീഡിയോയ്ക്ക് ലെങ്ത്തും കൂടുതലാണ്. അപ്പോൾ നമ്മളിത് ഇതുപോലെ വെച്ചിട്ട് ദേ ഇങ്ങനെ തയ്ച്ച് കൊണ്ടുവരണം കേട്ടോ. ദേ ഇതുപോലെ തയ്ച്ച് കൊണ്ടുവരാം. അതുപോലെ ബാക്കിൽ ഹുക്ക് മയൊക്കെ വെക്കാൻ നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ ഹുക്ക് മയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, ദേ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ആ നെക്ക് നമ്മൾ സാധാരണ ബ്ലൗസിന് കൊടുക്കില്ലേ അതുപോലെ നെക്ക് ജോയിൻ ചെയ്തെടുക്കുക. ഇതിന് ഇനി അതിൻ്റെ അടിഭാഗത്ത് ഞാനൊരു 2 ഇഞ്ചിൽ ദേ ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. 2 ഇഞ്ചിൻ്റെ ഒരു പീസ് തുണി എടുത്തിട്ട് തയ്ച്ചെടുത്തു. അത് ഇതിൻ്റെ ഇത് ഫ്രണ്ട് പാർട്ടിലും അതുപോലെ ബാക്ക് പാർട്ടിലും ഇതുപോലെ വെച്ചിട്ട് നമ്മൾ തയ്ച്ചു കൊടുക്കുക. കണ്ടോ, 1.5 ഇഞ്ച് നല്ല പുറത്ത് വെച്ചിട്ട് ഉള്ളിലേക്ക് ഇതേ ഇതുപോലെ നല്ല പുറത്ത് വെച്ച് നമ്മുടെ തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ആ 1.5 ഇഞ്ചിൽ കൂടെ നമ്മൾ തയ്ച്ചെടുക്കുക കേട്ടോ. നല്ല പുറത്ത് വെച്ചിട്ടാണ് തയ്ച്ചെടുക്കേണ്ടത്. എന്നിട്ട് ഉള്ളിലേക്ക് മറച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് അറിയാലോ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്ത കേട്ടോ. ഇനി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ സ്റ്റിച്ചിങ്ങിൻ്റെ തന്നെ ഇടാം കേട്ടോ. നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അപ്പോൾ ഇതുപോലെ കിട്ടിയല്ലോ. അപ്പോൾ ഇത് ഞാൻ നെക്ക് ഞാൻ ക്യാൻവാസിൽ ചെയ്ത് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കില്ല, നിങ്ങൾക്കറിയാലോ അതെങ്ങനെ ക്യാൻവാസിൽ വെക്കാമെന്ന്. അപ്പോൾ അതുപോലെ വരും. പിന്നെ അതിന് ശേഷം ബാക്കി കിട്ടിയത് ഒരു ചെറിയൊരു പീസ് പോലത്തെ തുണിയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാനിതിൻ്റെ സ്ലീവ് എടുക്കണത് കേട്ടോ. അതേ ഇതുപോലെ ഓരോ പീസ് മുറിഞ്ഞ പീസുകളൊക്കെ ആയിട്ടാണ് നമുക്ക് കിട്ടണത്. അപ്പം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് തുണി എടുത്തിട്ടാണ് നമ്മൾ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ചെറിയൊരു സ്ലീവിൻ്റെ ഒരു 5 ഇഞ്ച് ലെങ്ത്തുള്ള സ്ലീവിൻ്റെ നമ്മുടെ സാധാരണ ഒരു പേപ്പറിൽ കട്ട് ചെയ്ത് കൊണ്ടുവന്നത് 5 ഇഞ്ച് ലെങ്ത്തുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത് 5.5 ഇഞ്ചും ദേ ആ sleeve round, arm hole round അല്ല, ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി എന്ന് പറയുന്നത് 7 ഇഞ്ചുമാണ് പറഞ്ഞത് കേട്ടോ, പകുതി. അപ്പോൾ ആ ഒരു അളവിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത് സാധാരണ ഒരു നോർമൽ സ്ലീവ് തയ്ച്ചു കൊണ്ടുവരാം. അപ്പോൾ ഈ തുണിക്ക് ഇത്തിരി നീളം ഉണ്ടെങ്കിലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ ഈ ഒരു സ്ലീവ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇടാം കേട്ടോ. അപ്പോൾ ഇതിൽ മുഴുവനായിട്ട് എനിക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. അതിൻ്റെ സ്റ്റിച്ചിങ് കട്ടിങ് ഞാനൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളൊരു ഇതിൻ്റെ ഇതുപോലെ വെച്ചിട്ട് എനിക്ക് ബാക്കി കിട്ടിയ മുകളിലേക്ക് ഒരു 4 ഇഞ്ചിൻ്റെ തുണി എനിക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇതേ ഒരു 4 ഇഞ്ച് മുകളിൽ ഞാൻ അടയാളപ്പെടുത്തിയിട്ട് അതിന് താഴെയാണ് ഞാൻ ഈ സ്ലീവ് വെച്ചിരിക്കണത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ 4 ഇഞ്ച് നമുക്ക് അവിടെ ഒരു പഫ് കൊടുക്കാനാണ്, ഒരു പഫായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ എങ്ങനെ വെച്ചിരിക്കുന്നത്. ഇത്ര തുണിയേ ഉള്ളൂ കേട്ടോ, അതിൽ ചെറിയ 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 പീസുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ തയ്ക്കണത്. അപ്പോൾ അതുപോലെ സ്ട്രെയിറ്റായിട്ട് ഞാനൊന്ന് വരച്ചു കൊടുത്തു. ആ ഭാഗത്ത് നമുക്ക് എക്സ്ട്രാ കുറച്ച് തുണിയുണ്ട്.
പഫ് നന്നായിട്ട് പൊന്തി നിൽക്കാനായിട്ടാണ് നമ്മളിത് ചെയ്യണത്. ഇനി ഇപ്പുറത്തെ ഭാഗത്തും ഞാനിതുപോലെ തുണി ഇല്ല, അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുമ്പോൾ നമ്മളൊരു 3 ഇഞ്ച് എനിക്ക് അവിടെ വന്നിട്ടുള്ളൂ കേട്ടോ. അവിടെ ഒരു 3.5 ഇഞ്ച്. അപ്പോൾ അതിൽ തന്നെ ചെറിയ ചെറിയ പീസുകളൊക്കെ അവിടെ വന്നിട്ടുണ്ട്, ചെറിയൊരു കട്ടിങ്ങൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ നന്നായിട്ട് പൊന്തി നിൽക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. എന്നിട്ട് നമ്മളിത് ഇതൊന്ന് നമ്മുടെ ആദ്യത്തെ സ്ലീവ് ഇതേ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കണം. നമ്മുടെ ആ സ്ലീവിൻ്റെ ആ ഒരു ഇതില്ലേ ഷേപ്പ് നമ്മൾ വരച്ചെടുക്കുക കേട്ടോ. തുണി ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ തുണിയിൽ തയ്ച്ചെടുക്കാനായിട്ടേ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ ചുളുങ്ങി പോകുന്നുണ്ട്. ഇനി ആ ഒരു സ്ലീവിൻ്റെ സെൻറ്റർ എടുക്കുക. കണ്ടോ, ഞാൻ ആ സ്ലീവിൻ്റെ സെൻറ്റർ എടുത്ത് നമ്മളവിടെ അടയാളപ്പെടുത്തി വെച്ചു കേട്ടോ. ഞാൻ കാണിച്ചത് മനസ്സിലായല്ലോ. ഇനി നമ്മൾ ഈ ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ട് ദേ അവിടെ എനിക്കൊരു കട്ടിങ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സ്ലീവിൻ്റെ ഷേപ്പ് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടോ. അത് ഞാൻ ഒതുക്കി ഒതുക്കി എടുത്തതാണ് കേട്ടോ, ആ കട്ടിങ്ങിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ദേ ആ സ്ലീവ് ആദ്യം വരച്ച ആ സ്ലീവിൻ്റെ സെൻറ്ററിലേക്ക് ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊണ്ടുവന്ന് വരിക കേട്ടോ. എന്നിട്ട് ഞാനതൊന്ന് ദേ കട്ട് ചെയ്തെടുത്തു കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ കാണിക്കണുള്ളൂ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ അടുത്തൊരു ഇതായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ പഫ് സ്ലീവ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതുപോലെ. അപ്പോൾ നമ്മളിതിൻ്റെ ഫ്രണ്ട് രണ്ടും നല്ല പുറങ്ങളും ഒരുമിച്ച് വെച്ച് ഇതിൻ്റെ ഫ്രണ്ട് സ്ലീവ് ഒന്ന് കുഴിച്ച് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. അതേപോലെ ഒന്ന് വെട്ടിയെടുത്തു. അപ്പോൾ ഈ തുണിയുടെ കുറവ് കൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഒരു ഇതായിട്ടിരിക്കണത്. തയ്ച്ച് വന്നപ്പോൾ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ വീഡിയോ, അത് തന്നെയാണ്. അപ്പോൾ ദേ ഇതുപോലെ ഫ്രണ്ട് സ്ലീവുകൾ കുഴിച്ചെടുക്കുക കേട്ടോ. കുഴിച്ചെടുത്തിട്ട് നമ്മൾ തയ്ച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. നമ്മൾ തുണി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. തുണി ഉണ്ടെങ്കിൽ ഇത്തിരി കൂടി നല്ലതായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ തയ്ച്ച് കഴിഞ്ഞു കണ്ടോ സ്ലീവ്. ഞാൻ ചെറിയൊരു പട്ട അതിൻ്റെ അടിഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെ ഇതുപോലത്തെ ഒരു സ്ലീവാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പട്ട അടിഭാഗത്ത് കൊടുത്തിട്ട് ചെറിയൊരു പട്ട നമ്മൾ സാധാരണ തയ്ക്കുമല്ലോ അതുപോലെ തയ്ച്ചെടുക്കുക. അതേ കണ്ടോ ക്രോപ്പ് ടോപ്പായിട്ട് അതേ കണ്ടോ ഇതിൻ്റെ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, അവിടെയും നല്ല പഫൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് പൊന്തി നിൽക്കണ ഒരു പഫാണ് കിട്ടിയിരിക്കുന്നത് കണ്ടോ. കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. എവിടെയും ഒരു വ്യത്യാസമില്ലാണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേ ബാക്കിൽ ദേ ഇത്രയും ലെങ്ത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. 7 ഇഞ്ച് ലെങ്ത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മളെ തയ്ച്ച പട്ടുപാവാട കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്രോപ്പ് ടോപ്പാണിത്. അപ്പോൾ നിങ്ങൾ ഓണത്തിനൊക്കെ തയ്ക്കാൻ പറ്റിയതാണ്. കുട്ടികൾക്ക് ഇതുപോലെ സാരിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ തയ്ച്ചു കൊടുക്കുക. ഇപ്പോഴത്തെ മോഡൽ കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ പാവാടകളും ബ്ലൗസുകളാണല്ലോ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രോപ്പ് ടോപ്പ്. ഇതെനിക്ക് കറക്റ്റായിട്ട് തന്നെ വന്നിരിക്കണേ, എവിടെയും ഒരു വ്യത്യാസമില്ല കേട്ടോ. തുണി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.